Chattisgarh ഇൽ അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് 9 ദിവസത്തെ ജയിൽവാസത്തിനൊടുവിൽ ജാമ്യം. ബലാസ്പൂർ എൻഐഎ കോടതിയാണ് ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞത്. കന്യാസ്ത്രീകൾ മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ലെന്ന് പെൺകുട്ടികളുടെ മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകിയത് കോടതി ഉത്തരവിൽ പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. കടുത്ത ഉപാധികളില്ലാതെയാണ് ജാമ്യം അനുവദിച്ചത്. ജാമ്യം അനുവദിച്ചുള്ള കോടതിയുടെ ഉത്തരവിന്റെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. രണ്ട് പെൺകുട്ടികളും കുട്ടിക്കാലം മുതൽ ക്രിസ്തുമതത്തിൽ വിശ്വസിക്കുന്നവരാണെന്ന് അറിയിച്ചുവെന്നും എൻഐഎ സാങ്കേതികമായി ജാമ്യാപേക്ഷയെ എതിർത്തിരുന്നുവെന്നും ഉത്തരവിൽ പറയുന്നു. എന്നാൽ കന്യാസ്ത്രീകളെ തുടർന്നും കസ്റ്റഡിയിൽ വെക്കേണ്ടതിന് ആവശ്യമായ ഒരു തെളിവും അന്വേഷണ ഏജൻസിക്ക് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അപേക്ഷകർക്ക് സാധാരണ ജാമ്യത്തിന് അർഹതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ജാമ്യ ഉത്തരവ് കേസിന്റെ മെറിറ്റിനെക്കുറിച്ചുള്ള വിലയിരുത്തലായി കണക്കാക്കരുതെന്നും മെറിറ്റ് പിന്നീട് പരിശോധിക്കുമെന്നും കോടതി ജാമ്യ ഉത്തരവിൽ വ്യക്തമാക്കി. ഏതാനും ഉപാധികളോടെയാണ് രണ്ട് കന്യാസ്ത്രീകൾക്കും ജാമ്യം അനുവദിച്ചത്. കന്യാസ്ത്രീകൾക്ക് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വിലക്കുണ്ട്. കേസിനെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുന്നതിനാലാണ് വിലക്കുള്ളത്. താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഹാജരാകണമെന്നും കോടതി ഉത്തരവിലുണ്ട്. സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തതെന്നും കോടതി ഉത്തരവിലുണ്ട്. കോടതി ഉത്തരവിൽ പറയുന്ന ജാമ്യ വ്യവസ്ഥകൾ ഇവയാണ്. 50,000 രൂപയുടെ ജാമ്യ ബോണ്ടും അതേ തുകയുടെ രണ്ട് ആൾജാമ്യവും നൽകണം. കോടതിയുടെ എൻഐഎ ആക്ട് അനുമതിയില്ലാതെ അപേക്ഷകർ ഇന്ത്യ വിട്ടു പോകാൻ പാടില്ല. അപേക്ഷകർക്ക് പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് പ്രത്യേക കോടതിയിൽ സമർപ്പിക്കണം. ഈ കാലയളവിൽ അവർക്ക് ജാമ്യത്തിൽ തുടരാം. ജാമ്യ കാലയളവിൽ താമസിക്കുന്ന സ്ഥലത്തെ വിലാസം എൻഐഎയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ അറിയിക്കണം. താമസിക്കുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ ഹൌസ് ഓഫീസറെ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും അറിയിക്കണം. ആവശ്യപ്പെടുമ്പോൾ ചോദ്യം ചെയ്യലിനായി ഹാജരാകണം. തെളിവുകൾ നശിപ്പിക്കാനോ സാക്ഷികളെ ഭീഷണിപ്പെടുത്താനോ സ്വാധീനിക്കാനോ ശ്രമിക്കരുത്. ഈ കേസുമായി ബന്ധപ്പെട്ടോ മറ്റ് പ്രതികളെക്കുറിച്ചോ മാധ്യമ അഭിമുഖങ്ങളോ പൊതുപ്രസ്താവനകളോ നടത്താൻ പാടില്ല.